വ്ളോഗറായ സൽഹയെ ഏറെക്കുറെ മലയാളികൾക്കും പരിചയമുണ്ടാകും. ഇപ്പോൾ ഇതാ സൽഹ ഭർത്താവുമായി വേർപിരിഞ്ഞു എന്നുള്ള ഞെട്ടിക്കുന്ന വിവരമാണ് സോഷ്യൽ മീഡിയയിലൂടെ തന്നെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ആറിലായിരുന്നു സൽഹയുടെ വിവാഹം കഴിഞ്ഞത്. അന്ന് വെറും പതിനേഴ് വയസ്സ് മാത്രമേ സൽഹയ്ക്ക് പ്രായമുണ്ടായിരുന്നുള്ളൂ. ചെറിയ പ്രായത്തിൽ തന്നെ അമ്മ കൂടെ ആയപ്പോൾ തന്റെ യുവത്വം തന്നിൽ നിന്നും നഷ്ടമാവുകയായിരുന്നു സൽഹയ്ക്ക്. പിന്നീട് മക്കളെല്ലാം വളർന്ന് വലുതായതിനു ശേഷമാണ് അതിലേക്ക് തന്നെ തിരിച്ചു പോയാലോ എന്നുള്ള ചിന്താഗതിയിലേക്ക് സൽഹ എത്തിയത്. പിന്നീട് പഠനമെല്ലാം തുടർന്നു. സോഷ്യൽ മീഡിയയിലൂടെയും ഏറെ ശ്രദ്ധ നേടാൻ തുടങ്ങി. ഭർത്താവിന്റെയും അഞ്ചു മക്കളുടെയും കൂടെ സന്തുഷ്ട ദാമ്പത്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകവെയാണ് ഇപ്പോൾ ഇരുപത് വർഷത്തെ ദാമ്പത്യ ജീവിതം അവസാനിപ്പിച്ചുകൊണ്ട് സൽഹയും ഭർത്താവും വേർപിരിയുകയാണ് എന്നുള്ള വാർത്ത താരം തന്നെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ വെളിപ്പെടുത്തിയത്. കുറച്ചു നാളുകളായി തന്നെ സൽഹയുടെ ബ്ലോഗിലൊന്നും തന്നെ ഭർത്താവിനെ കാണാറില്ല. ഇതോടെ ആരാധകരെല്ലാവും ഭർത്താവ് എവിടെ പോയി എന്ന് തിരക്കാറുണ്ട്. ജോലി ആവശ്യങ്ങൾക്ക് വേണ്ടി തിരക്കിലായിരിക്കും എന്നാണ് ആദ്യമൊക്കെ എല്ലാവരും കരുതിയത്. പിന്നീടാണ് സൽഹയും ഭർത്താവും വേർപിരിഞ്ഞു എന്നുള്ള വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരാൻ തുടങ്ങിയത്. ആ സമയത്ത് അത് വ്യാജമായിരിക്കുമെന്നാണ് പലരും കരുതിയത്. ചിലപ്പോൾ ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ചതിന് ശേഷം കുറച്ചും കൂടെ റീച്ചിന് വേണ്ടിയായിരിക്കാം എന്നൊക്കെയായിരുന്നു പലരും തെറ്റിദ്ധരിച്ചത്. ഒടുവിൽ ഇപ്പോൾ ഇത് ആ വിഷയത്തിൽ പ്രതികരണം അറിയിച്ചുകൊണ്ട് സൽഹ തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. ഞാനും എന്റെ ഭർത്താവും ഇരുപത് വർഷത്തെ ദാമ്പത്യ ജീവിതം അവസാനിപ്പിച്ചു എന്നും ഞാനും മക്കളും സെപ്പറേറ്റഡായി താമസിക്കുകയാണ് എന്നുമാണ് സൽഹ വെളിപ്പെടുത്തിയത്. തൊട്ടുപിന്നാലെ നിരവധി പേരാണ് സൽഹയ്ക്ക് ആശ്വാസവാക്കുകൾ നൽകിക്കൊണ്ടും രംഗത്തെത്തിയത്.